എൻ്റെ ഈശ്വര, എന്ത് കഷ്ടകാലം ആ കുട്ടിക്ക്. ആകെ ഉണ്ടായിരുന്നത് ആ കൂടപ്പിറപ്പല്ലേ. ദാ ഇപ്പോ അതിങ്ങനെ ആയല്ലോ എൻ്റെ കൃഷ്ണ. ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ എന്താ ഉണ്ടായതെന്ന് ആർക്കറിയാം. രാവിലെ അമ്പലക്കുളത്തിൽ ആരോ കിടക്കണൂന്ന് പറഞ്ഞ നാട്ടുകാരെല്ലാം ഓടിക്കൂടിയത്. നല്ല ആഴമുള്ള കുളമല്ലേ, നീന്തൽ അറിയണവര് പോലും അധികം ഇറങ്ങാറില്ല. രണ്ടാളും നല്ല സ്നേഹത്തിലായിരുന്നില്ലേ? ഹാ, ചിലപ്പോ ഈശ്വരന് പോലും അസൂയ തോന്നിയിട്ടുണ്ടാവും. എൻ്റെ ഈശ്വര, ആ കുട്ടി ഇതെങ്ങനെ സഹിക്കും? മാധവേട്ട. ആ, നിങ്ങളോ? അല്ല, ഇന്ദിരാമ്മ. അമ്മ തറവാട്ടിലുണ്ട്. ഇവിടെ വരെ നടക്കാൻ ബുദ്ധിമുട്ടാ. ഹാ.
മാധവേട്ട, മോളെവിടെ?
അകത്തുണ്ടാവും, കിടക്കുമായിരിക്കും. എല്ലാം ഒന്ന് ശരിയായി വന്നതായിരുന്നു. അപ്പോഴാ ഇങ്ങനെയൊക്കെ. രാവിലെ എണീറ്റപ്പോ കാണാനില്ലായിരുന്നു. നാട്ടുകാർ പറയുമ്പോഴാ കാര്യം അറിയണേ. എൻ്റെ കുട്ടി ആ അമ്പലക്കുളത്തില്. അപ്പോ തളർന്നു വീണതാ എൻ്റെ മോള്. ഈ നിമിഷം വരെ ഒന്ന് കരയുക പോലും ചെയ്തിട്ടില്ല. ആ, അകത്തേക്ക് ചെന്നോളൂ. കുറച്ച് കഴിയുമ്പോൾ കർമ്മങ്ങൾ നടത്തണം. ചെന്നോളൂ.
മോളെവിടെ? അകത്തുണ്ട്.
മോളെ, ഇത്തിരി വെള്ളമെങ്കിലും കുടിക്ക്. എത്ര നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. മോളെ ജാനി, ജാനു, ഈ ഇരിപ്പ് കാണാൻ കഴിയണില്ല. ഒന്ന് കരയെങ്കിലും ചെയ്യേ ജാനു.
ജാനി, എന്താ ഇത്? താനിങ്ങനെ ഇരുന്നാ എങ്ങനെയാ ശരിയാവുക? തൻ്റെ അവസ്ഥ മോശമാകും. താൻ എന്തെങ്കിലും ഒന്ന് കഴിക്ക്.
ഹരിയേട്ടാ, ഉണ്ണിക്കുട്ടൻ കഴിച്ചിട്ടുണ്ടാവോ? എനിക്കറിയാം, എൻ്റെ കുട്ടൻ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. വിശക്കുമ്പോൾ ഓടിയെത്തണതാ. ഇതുവരെ എന്താ വരാത്തെ? കുട്ടൻ എവിടെയാ ഹരിയേട്ടാ? എന്താ വരാത്തെ? ആ, കേട്ടില്ലേ? ഇവിടെ കുട്ടൻ ഇവിടെ ഉണ്ട്. പക്ഷേ എവിടെയോ മറഞ്ഞിരിക്കുക. എവിടെയാ ഹരിയേട്ടാ? എന്താ എൻ്റെ അടുത്തേക്ക് വരാത്തെ? എന്താ മോളെ ഇത്? നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഉണ്ണിക്കുട്ടൻ പോയി. ഏയ് ഇല്ല, എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. എൻ്റെ കുട്ടൻ ഇവിടെ തന്നെയുണ്ട്. ദാ എന്നെ വിളിക്കണു, എനിക്ക് കേൾക്കാമല്ലോ. ഹരിയേട്ടാ, കുട്ടൻ ഇവിടെ തന്നെയുണ്ട്, എന്നെ മറഞ്ഞിരിക്കുക.
പ്ലീസ് ജാനി, ഇതെല്ലാം തൻ്റെ തോന്നലാ. താനൊന്ന് മനസ്സിലാക്ക്.
ഏയ് അല്ല, എവിടെയുണ്ട്, എവിടെയുണ്ട്, എന്നെ വിളിക്കണുണ്ട്.
മോളെ,
എവിടെയുണ്ട്? എന്നെ മറഞ്ഞിരിക്കുക. ഞാനും പോവാ അവിടേക്ക്. ഞാനും കുട്ടൻ്റെ അടുത്തേക്ക് പോവാ. കുട്ടൻ തനിച്ചാ, ഞാനും പോവാ അവിടേക്ക്.
ജാനി, താൻ വാ, ഞാനെല്ലാം പറയാം. വാ ജാനി.
ഹരിയേട്ടാ, ഉണ്ണിക്കുട്ടൻ.
ആ, കൊണ്ടുപോവാം, അവിടേക്ക് കൊണ്ടുപോവാം. താനിപ്പോ എൻ്റെ ഒപ്പം വാ.
ഇത്രയും കാലം ഇതെല്ലാം കാണാനാണോ ഈശ്വര എന്നെ നീ ഇങ്ങനെ ജീവിപ്പിക്കണേ?
അമ്മേ, ആ മരുന്ന് കഴിക്കാൻ സമയമായി. എന്തിനാ മരുന്ന്? മരുന്നൊന്നും വേണ്ട. ഇനി അധികം വൈകാണ്ട് ഈശ്വരൻ വിളിച്ചാൽ മതി. അത്രമാത്രമേ വേണ്ടൂ. എന്താ അമ്മ ഇത്? എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? കഴിയണില്ല. എല്ലാം കണ്ടും കേട്ടും മടുത്തു. നന്നായി അവിടേക്ക് വരാൻ കഴിയാഞ്ഞത്. ജാനിമോളുടെ അവസ്ഥ എത്ര മാത്രമാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആ മുഖം കണ്ടിരുന്നേൽ ചിലപ്പോൾ ഞാൻ ഇല്ലാണ്ടായേനെ. ഇത്രയ്ക്കും നഷ്ടങ്ങൾ ഉണ്ടാവാൻ എന്ത് തെറ്റാ ഈശ്വര ആ കുട്ടി ചെയ്തത്? ആ മായയും സേതും കുട്ടികളും രാവിലെ തന്നെ ബാംഗ്ലൂർക്ക് പോയത് നന്നായി. ഇല്ലേച്ചാ അവരും കൂടി കാണേണ്ടി വരില്ലായിരുന്നു ഈ അവസ്ഥ.
ഇന്ദിരാമ്മേ.
പോവാറായോ ചന്ദ്ര?
ഉവ്വ്, വിനു വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മടങ്ങും. നാളെ രാവിലെ അവിടെ എത്തൂന്നാ പറയണേ. തിരിച്ചൊരു മടങ്ങിവരവ് സംശയാ. ഇവിടം വിട്ടു പോവാൻ മനസ്സ് വരണില്ല. ഹാ, പ്രായാകുമ്പോ മക്കളെ അനുസരിച്ച് നിൽക്കണം. അതാ വിധി. ജാനിമോളെ കണ്ട് യാത്ര പറയണമെന്നുണ്ട്, പക്ഷേ കഴിയില്ല.
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ പോവാണോ?
അതെ കുട്ടികളെ, പോയേ പറ്റൂ.
പോവാണ്ടിരുന്നോടെ ചന്ദ്രേട്ടാ?
ഹാ, ആഗ്രഹമുണ്ട്, പക്ഷേ ആരോഗ്യം സമ്മതിക്കണില്ല. ചന്ദ്രേട്ടൻ പോവാട്ടോ കുട്ടിയെ, എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവൂട്ടോ.
ശരി ചന്ദ്രേട്ടാ. ചന്ദ്രേട്ടാ.
ഹാ കമലം, ഞാൻ ഇറങ്ങാട്ടോ. പോവുമ്പോ പിറകീന്ന് വിളിക്കരുത് കേട്ടോ. ചിലപ്പോ ഞാൻ പോവില്ല, അതാ. ഇന്ദിരാമ്മേ, ഞാൻ ഇറങ്ങാട്ടോ.
ശരി ചന്ദ്ര.
ഇനി രുദ്രൻ്റെ മുന്നിൽ ഒരു തടസ്സവുമില്ല. മനക്കലെ ജാനകി ഇനി രുദ്രന് സ്വന്തം.
അല്ല രുദ്ര, ആ ചെക്കൻ ഭദ്രേട്ടൻ്റെ മകനാണെന്നുള്ള കാര്യം എങ്ങനെ അറിഞ്ഞു?
എനിക്കൊറ്റയ്ക്ക് യുദ്ധം ചെയ്യണമെങ്കിൽ ഒരായുധം വേണമായിരുന്നു.
ആ ആയുധമാ ഇന്നെരിഞ്ഞു തീർന്നത്. എല്ലാവരും കരുതിയിരിക്കണത് സ്വത്തുക്കളുടെ അവകാശ തർക്കമാണ് ഭദ്രനും ബാലചന്ദ്രനും തമ്മിലുണ്ടായതെന്ന്. പക്ഷേ ഭദ്രൻ്റെ വാശിയും തുടർന്നുണ്ടായ നാടുവിടലും എല്ലാം ആ ദേവകി എന്ന ഭ്രാന്തി സ്ത്രീക്ക് വേണ്ടിയായിരുന്നു. ദേവകി അതാരാ? ജാനകിയുടെ അമ്മ സാവിത്രിയുടെയും മാധവൻ്റെയും സഹോദരി. സമതല തെറ്റിയ ദേവകി മനക്കിലെ ബാലചന്ദ്രൻ്റെയും സാവിത്രിയുടെയും വിവാഹശേഷം അവരുടെ ഒപ്പമായിരുന്നു. ഭ്രാന്തിയായ ദേവകിയോടുള്ള സഹതാപം ഭദ്രൻ എന്ന എൻ്റെ അച്ഛന് പ്രണയമായി മാറി. ദേവകിയെ വിവാഹം ചെയ്യണമെന്നുള്ള ആവശ്യം ബാലചന്ദ്രൻ നിഷേധിച്ചതോടെയാ ഭദ്രൻ നാടുവിട്ടത്. അങ്ങനെ തമിഴ്നാട്ടിലെത്തി ഏതോ ഒരു സ്ത്രീയെ സാഹചര്യം മൂലം വിവാഹം ചെയ്തു. പാവമായിരുന്നു എൻ്റെ അമ്മ. പക്ഷേ ദേവകിയോടുള്ള അടങ്ങാത്ത പ്രണയം അയാൾ മനസ്സിൽ സൂക്ഷിച്ചു. ഒരു ഭാര്യ എന്ന പരിഗണന പോലും എൻ്റെ അമ്മ അനുഭവിച്ചിട്ടില്ല. എൻ്റെ അമ്മയുടെ വിഷമത്തിൻ്റെ കാരണം ദേവകിയാണെന്നറിഞ്ഞപ്പോൾ ഇതുവരെ കാണാത്ത അവരോട് പോലും എൻ്റെ പക വർദ്ധിച്ചു. എൻ്റെ അമ്മയെ സ്നേഹിക്കാത്ത അയാളെ ഞാനും വെറുത്തു. അമ്മയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ അച്ഛനെ ഇല്ലാതാക്കാൻ എൻ്റെ സാഹചര്യങ്ങൾ എന്നെ എത്തിച്ചു. പക്ഷേ ആ ചതിയിൽ വന്ന് വീണത് എൻ്റെ അമ്മയായിരുന്നു. ചെറുപ്രായത്തിലെ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അമ്മയെ കൊന്ന കൊലയാളി, അങ്ങനെയായിരുന്നു എല്ലാവരും എന്നെ കണ്ടിരുന്നത്. ശിക്ഷ അനുഭവിച്ച് മടങ്ങി വരുമ്പോൾ അച്ഛൻ എന്നെ സ്വീകരിച്ചു. പക്ഷേ എൻ്റെ പകയടങ്ങിയില്ല. കുറേ നാളുകൾക്ക് ശേഷം അയാൾ തനിയെ ഇവിടേക്ക് വന്നു. ദേവകിയെ വീണ്ടും കണ്ടു. അങ്ങനെ അങ്ങനെ അവൻ ജനിച്ചു, ഉണ്ണിക്കുട്ടൻ. പക്ഷേ ഈ സത്യം അയാൾക്കറിയില്ല. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടേക്ക് വരണത്. ആദ്യ കാഴ്ചയിൽ തന്നെ ജാനകിയെ എനിക്ക് സ്വന്തമാക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി അയാളുടെ മനസ്സിൽ ഞാൻ പക വർദ്ധിപ്പിച്ചു. ഭദ്രൻ എന്ന എൻ്റെ അച്ഛൻ ഞാൻ നൂലിൽ കോർത്ത പട്ടമാക്കി മാറ്റി, എന്നേക്കാൾ ക്രൂരനാക്കി. പക്ഷേ എപ്പോഴെങ്കിലും ഭദ്രേട്ടൻ ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അറിയില്ല. അറിയും മുന്നേ ഞാൻ ഈ നാട് തന്നെ വിടും. ഒപ്പം അവളും ഉണ്ടാവും, ജാനകി. ഹരിനി ജാനകിയെ കാണില്ല. ഇതവളുടെ ജീവിതമാ, അവളുടെ കഥ. അവളെ സ്വന്തമാക്കുന്നവനാ യഥാർത്ഥ നായകൻ. രുദ്രൻ, വില്ലനായ നായകൻ.
വേണ്ടാട്ടോ, കള്ളക്കളി വേണ്ടാട്ടോ ഇച്ചേ.
ഞാൻ കള്ളം കാട്ടിയിട്ടില്ല.
ഞാൻ കണ്ടല്ലോ ഇച്ച നോക്കണത്. കണ്ണടച്ചാ നോക്കാൻ പാടില്ലാട്ടോ.
ദാ അടച്ചു.
ഇച്ചേ, ബസ് പറയാ മഴ പെയ്യണത് ദേവി കരയുമ്പോഴാണെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ ഇച്ചയുടെ കണ്ണ് നിറയുമ്പോഴാ ദേവി കരയണേന്ന്, അങ്ങനെയാ മഴ പെയ്യണേന്ന്. ഇച്ചേ, എല്ലാവരും സ്കൂളിൽ നിന്ന് യാത്ര പോവാ, ബസ്സും പോണുണ്ട്.
ആഹാ, അപ്പോ എന്റെ കുട്ടനും പോണുണ്ടോ?
ഇല്ല, ഞാൻ പോണില്ല.
അതെന്താ?
എനിക്ക് പോവണ്ട, എനിക്ക് ഇച്ചയുടെ ഒപ്പം ഇരുന്നാ മതി, എവിടേക്കും പോവണ്ട.
മോളെ, നേരം ഒരുപാടായി, കിടക്കണില്ലേ?
ഉവ്വ്.
മോൾ എന്തെങ്കിലും കഴിച്ചോ? എന്താ കുട്ടി ഇങ്ങനെ ആരോഗ്യം നോക്കാണ്ടിരുന്ന എന്താവും അവസ്ഥ? അധികമൊന്നും വേണ്ട, ജീവൻ നിലനിർത്താനെങ്കിലും അല്പം കഴിച്ചൂടെ?
ആർക്കു വേണ്ടി അമ്മാമ്മേ ഇനി ജീവിക്കേണ്ടത്? എല്ലാം എല്ലാം കഴിഞ്ഞില്ലേ?
അമ്മാമ്മയ്ക്ക് മനസ്സിലാവും എൻ്റെ കുട്ടിയെ. ഈ അമ്മാമ്മ ജീവിക്കണത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നില്ലേ? ഇനി എൻ്റെ മോള് മാത്രമേ ഉള്ളൂ ഈ അമ്മാമ്മയ്ക്ക്. ഈ അമ്മാമ്മയുടെ ആകെയുള്ള പ്രതീക്ഷയാ എൻ്റെ മോള്. ഈ ചെറുപ്രായത്തിലെ നഷ്ടങ്ങളെ ഓർത്ത് വേദനിക്കരുത്. മോൾക്ക് മുൻപോട്ടൊരു ജീവിതമുണ്ട്. കാത്തിരിക്കാനും സ്നേഹിക്കാനും ഇന്നൊരാളുണ്ട്. ഈ പ്രയാസങ്ങൾക്കെല്ലാം ഒടുവിൽ ഈശ്വരൻ നല്ലത് വരുത്തും. എൻ്റെ മോളുടെ കണ്ണീര് വെറുതെ ആവില്ല. ചില നഷ്ടങ്ങൾ ചിലതിനുള്ള തുടക്കമായിരിക്കും. ഞാൻ നോക്കാം, മോള് പോയി കിടന്നോളൂ.
അമ്മാമ്മേ.
പതുക്കെ, അമ്മാമ്മ ഉറങ്ങി, ഇനിയുണരില്ല. മാധവൻ നായർ നിന്റെ അനിയൻ, ഓ അല്ല, എൻ്റെ അനിയൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ അനിയൻ്റെ വിയോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ ഞാൻ എൻ്റെ വിഷമം അറിയിക്കുന്നു. അല്ല, ഞാൻ തന്നെ അവൻ്റെ മരണത്തിന് കാരണമായിട്ട് എനിക്കെങ്ങനെ വരാൻ കഴിയും അല്ലേ ജാനകി?
എന്താ?
അതെ, അവൻ മരിക്കാനുള്ള കാരണം തന്നെ ഞാനല്ലേ. അപ്പോൾ എനിക്കെങ്ങനെ അവൻ കത്തിയെരിയണത് കാണാൻ വരാൻ കഴിയും? വെറും യാദൃച്ഛിക മരണം അല്ലായിരുന്നു അത്. എല്ലാം എല്ലാം എൻ്റെ പദ്ധതിയായിരുന്നു. ഒരിക്കലും ആരും അറിയരുതെന്ന് കരുതി നീ മൂടി വെച്ച സത്യങ്ങളില്ലേ, അവനെ ഞാനത് അറിയിച്ചു. മനക്കിലെ ബാലചന്ദ്രൻ്റെയും സാവിത്രിയുടെയും മകനല്ല, എൻ്റെ അച്ഛൻ ഭദ്രന് ദേവകിയിലുണ്ടായ പിഴച്ച സന്തതിയാണ് അവനെന്ന് ഞാനവനെ അറിയിച്ചു. നീ എന്നെ വെല്ലുവിളിച്ചതല്ലേ ജാനകി, എനിക്കവനെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. നീ അടക്കി പിടിച്ച നിന്റെ പ്രിയപ്പെട്ടതിനെ, എൻ്റെ കൂടപ്പിറപ്പിനെ നിനക്ക് വേണ്ടി ഞാൻ ഇല്ലാതാക്കി. ഈ ജീവിതകാലം മുഴുവനും നീ എന്നെ സ്നേഹിച്ചാൽ മതി, എന്നെ മാത്രം. ഞാൻ വന്നത് നിന്നെ കൊണ്ടുപോവാനാ. ആരും അറിയില്ല. ഈ രാത്രി തന്നെ നമുക്ക് ഈ നാട് വിടണം. എൻ്റെ ഒപ്പം വാ ജാനകി.
നിന്റെ കണക്കുകൂട്ടൽ തെറ്റി. നീ എന്നെ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ശവമായിരിക്കും. ഇനി എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എൻ്റെ വെറുപ്പ് പോലും നീ അർഹിക്കുന്നില്ല. നീ എന്ന മൃഗത്തിനൊപ്പം ജീവിക്കണതിലും നല്ലത് മരിക്കണതാ.
നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയെടുത്തിരിക്കും. അച്ഛാ. കൂടെ നടന്ന് ചതിച്ചില്ലടാ നീ. നീ എൻ്റെ മോനെ ഇല്ലാതാക്കിയില്ലേടാ. ഇനി ഒരിക്കലും നീ ജീവിച്ചിരിക്കാൻ പാടില്ല. ജന്മം തന്ന ഞാൻ തന്നെ നിന്റെ മരണവും കുറിക്കുക. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ മോൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല.
ഒരു വാക്കെങ്കിലും പറയായിരുന്നില്ലേ മോളെ, ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ എൻ്റെ മോനാണെന്ന്? സ്വന്തം മകൻ അടുത്തുണ്ടായിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരച്ഛനായി പോയില്ലേ ഞാൻ? നന്ദിയുണ്ട് എല്ലാറ്റിനും. ഈ ദുഷ്ടനായ എന്നിൽ നിന്ന് പോലും എൻ്റെ മോനെ സംരക്ഷിച്ചില്ലേ? മാപ്പ്, എല്ലാറ്റിനും എല്ലാറ്റിനും മാപ്പ്. ഞാനും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഞാൻ സ്വയം വിധിച്ച ശിക്ഷയാ. മോള് ഇനി ആരെയും ഭയപ്പെടണ്ട. പൊയ്ക്കോ, എവിടേക്കെങ്കിലും പൊയ്ക്കോ, സമാധാനമായി ജീവിക്ക്, പൊയ്ക്കോ.
ഗൗതം, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാ.
അതെ, ഞാനും ഉണ്ട് കൂടെ. നമ്മളെ ഒന്ന് പരിഗണിക്കാം. അയ്യോ ക്ഷമിക്കണം, പ്രധാന അതിഥിയെ ക്ഷണിക്കാൻ മറന്നുപോയിട്ടോ. അതേ കവി, പഴയ പോലെ നിന്നോട് വഴക്കിടാൻ ഞാനില്ലാട്ടോ. ഈ സമയത്തെപ്പോഴും സന്തോഷായിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് വഴക്കിടാൻ ഞാനില്ലാട്ടോ. എന്താ? 2 വീക്സ് ആയി. ഈ കാര്യം നേരിട്ട് പറയാൻ കൂടിയാ ഞങ്ങള് വന്നത്. സത്യമാണോ അഞ്ജു?
അതെ ഏട്ടത്തി, കുറച്ച് ദിവസം മുന്നേ അഞ്ജുവിൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. ചെറിയൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെയാ മനസ്സിലായത് ഈ തളർച്ച എന്തായിരുന്നു എന്ന്. ഈ വിവരം അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്കൊരു സമാധാനം തന്നിട്ടില്ല. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതാ പിന്നെ ഒന്നും നോക്കാണ്ട് പോന്നത്.
മഹി, ദാ ചാവി. ഞാനിന്ന് മടങ്ങും. ഇനി സമയമുള്ളപ്പോൾ വരാം. ശരി. അതാരാ ഏട്ടാ? അത് ചന്ദ്രേട്ടൻ്റെ മകനാ. ആളും കുടുംബവും ചെന്നൈയിലാ. 5 വർഷം മുന്നേയാ ചന്ദ്രേട്ടൻ അവിടേക്ക് പോയത്. ഇപ്പോൾ ചന്ദ്രേട്ടൻ മരിച്ചിട്ട് 2 വർഷമാകുന്നു. ഇവിടെയുള്ള വീട് ആരും നോക്കാണ്ട് കിടക്കുക. ഇടയ്ക്കിതുപോലെ വരും, വീട് വൃത്തിയാക്കി തിരിച്ചു പോവും.
ഹാ, ഇങ്ങനെ സംസാരിച്ച് നിൽക്കാനാ? രണ്ടാളും അകത്തേക്ക് വാ, എന്നിട്ടാവാം സംസാരം.
ഹരി എവിടെ ഏട്ടാ? കണ്ടില്ലല്ലോ. ഹരി കുടുംബക്ഷേത്രത്തിൽ പോയതാ. ചില പൂജകളും കർമ്മങ്ങളും ഉണ്ടേ. ഇന്നേക്ക് മുത്തശ്ശി മരിച്ചിട്ട് 3 വർഷമാവണു. അല്ല, ആൻറ്റി അങ്കിളും വരില്ലേ ഏട്ടാ? അവരെല്ലാവരും നാളെ എത്തും. കുട്ടികൾ ജനിച്ചതിൽ പിന്നെ എവിടേക്കാരും വന്നിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷമാ എല്ലാവരും ഒത്തുകൂടണത്. അതുകൊണ്ട് എല്ലാവരും എത്തും.
ദേവനും മീനൂട്ടി ഈ തവണ വരില്ലേ?
ഏയ് ഇല്ല, മീനൂട്ടിയുടെ ഡെലിവറി അടുത്തിരിക്കുക. പെട്ടെന്നൊരു യാത്ര പാടില്ല. അതുകൊണ്ട് ദേവനും കുറച്ച് നാൾ ലീവാ. അവരുടെ ഒപ്പം വേണു അച്ഛനും ഉണ്ട്. ഏട്ടാ, ഈ നാട് വിട്ട് നിങ്ങൾക്കെങ്ങനെ പോവാൻ മനസ്സ് തോന്നി? ഇവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങായിരുന്നില്ലേ? ഇത്രയും നാൾ ബാംഗ്ലൂര്, അതും ഈ തറവാട് വിട്ട്. ആഗ്രഹമുണ്ട്, പക്ഷേ പെട്ടെന്നൊരു ട്രാൻസ്ഫർ അത് കഴിയില്ല. ഞാനും ഹരിയും വാശി പിടിച്ചിട്ടാ ഈ തറവാട് റിസോർട്ടിന് വിട്ടുകൊടുക്കാണ്ട് തിരിച്ചു പിടിച്ചത്. അതിപ്പോ ഞങ്ങൾക്ക് പോലും നോക്കി നടത്താൻ കഴിയണില്ല.
അല്ലേട്ടാ, ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? കാണാനില്ലല്ലോ.
എല്ലാവരും അകത്തുണ്ട്. നിങ്ങൾ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അഞ്ജു, മാളൂട്ടി. എന്താ അഞ്ജു വൈകിയേ? ഞാനും കണ്ണനും എന്ത് നോക്കിയിരുന്നറിയോ? സോറി മാളൂട്ടി, ഇത്തിരി വൈകി പോയിട്ടോ. ഇനി അഞ്ജു കുറച്ച് നാൾ ഇവിടെ തന്നെ ഉണ്ടാവൂട്ടോ. ആണോ? സത്യമാണോ അഞ്ജു? അതേലോ. ഹാ, ഇതായിപ്പോ നന്നായത്. രണ്ടാൾക്കും വികൃതി കാണിക്കാൻ ഒരു കൂട്ടില്ലാണ്ടിരിക്കുകയായിരുന്നു. മഹിയേട്ടാ, ഇനി രണ്ടാളെയും കാണാൻ പോലും കിട്ടില്ല കേട്ടോ. അല്ല, കണ്ണൻ എവിടെ? അകത്തുണ്ട്. ഞാനും കണ്ണനും കളിക്കായിരുന്നു. എങ്കി വാ, നമുക്ക് കണ്ണന്റെ അടുത്തേക്ക് പോവാം.
ഹേയ് ഗൗതം, എപ്പോ എത്തി? അഞ്ജു വന്നില്ലേ? അഞ്ജു ഒപ്പമുണ്ട്. ഞങ്ങളിതാ ഇപ്പൊ വന്നതേ ഉള്ളൂ.
മഹിയേട്ടാ, ഊണ് കാലായിട്ടുണ്ട്.
ആ, ദാ വരുന്നു കവി. ഗൗതം, നീ പോയി ഫ്രഷ് ആവ്. ശരി ഏട്ടാ. ഹരി, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ശരിടാ. ജാനി.
എന്താണ് ചിന്താവിഷ്ടയായ സീതാദേവി? എന്താണ് ചിന്താവിഷയം?
ഏയ് വെറുതെ. അല്ല, ഹരിയേട്ടൻ എപ്പോ എത്തി?
ദാ വന്നതേയുള്ളൂ. ഇത്രയും വൈകൂന്ന് കരുതിയില്ല. അല്ല, കണ്ണൻ എവിടെ?
മാളൂട്ടിയുടെ ഒപ്പം ഉണ്ടാവും.
അച്ഛാ.
ഹാ, എത്തിയോ? അച്ഛൻ്റെ കണ്ണൻ എവിടെയായിരുന്നു?
ഞാൻ മാളൂട്ടിയുടെ അഞ്ജുവിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അച്ഛൻ വന്നപ്പോ ഓടിയെത്തിയതാ.
ആഹാ, എങ്കി അച്ഛൻ്റെ കണ്ണനും നന്ദുവും വേഗം റെഡിയാവ്. നമുക്ക് ഒരിടം വരെ പോവാം.
എവിടേക്കാ അച്ഛാ?
അത് അവിടെ എത്തുമ്പോ അച്ഛൻ്റെ കണ്ണന് മനസ്സിലാവൂട്ടോ.
എന്നാലും എവിടേക്കാ പോണേ? എവിടേക്കാ അമ്മ പോണേ?
അമ്മയ്ക്കറിയില്ലല്ലോ കണ്ണ. അച്ഛനോട് ചോദിക്ക് എവിടേക്കാ പോണേന്ന്.
എവിടേക്കാ അച്ഛാ? എവിടേക്കാ നമ്മള് പോണേ?
അത് എൻ്റെ കണ്ണൻ ആദ്യമായിട്ടാ അവിടേക്ക് പോണത്. അതുകൊണ്ട് അച്ഛൻ്റെ കണ്ണന് അവിടെ എത്തിയാലേ മനസ്സിലാവൂ. പക്ഷേ ഈ സ്ഥലം അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാ.
ഹരിയേട്ടാ, മനക്കിലേക്കാണോ പോണേ?
താൻ വേഗം റെഡിയാവ്.
ഹായ്, എന്ത് രസാ ഇവിടെ. ഇതെവിടെയാ അച്ഛാ?
മുത്തശ്ശി കണ്ണനോടൊരു കഥ പറയാറില്ലേ? ഒരു പാവ ഇലഞ്ഞിപ്പൂവിൻ്റെ കഥ. ആ പൂവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായത്. എന്താ ജാനി, എന്തു പറ്റി?
ഹരിയേട്ടാ, നമുക്കിവിടുന്ന് പോവാം. എനിക്ക് പറ്റണില്ല. നമുക്ക് പിന്നെ ഒരിക്കൽ വരാം. ഇവിടുന്ന് പോവാ ഹരിയേട്ടാ.
ശരി, താൻ വാ.
ഇച്ചേ.